ഇപ്പം നമ്മൾ അസിസ്റ്റൻ്റ് കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ കാര്യം ഓർത്തത്.
ഉം.
നമ്മുടെ പിക്സൽ ഇവനകത്ത് ചെറിയ കാര്യം മിസ്സായിപ്പോയി.
ഉം.
ചെറിയൊരു കാര്യം, ഗൂഗിൾ അസിസ്റ്റന്റ് നിൽക്കാൻ പോവുക.
ആ. നിക്കാൻ പോവാ.
അതായത് ഗൂഗിൾ അസിസ്റ്റന്റ് നിർത്തിയിട്ട് ബാർഡും കൂടി ഇൻറ്റിഗ്രേറ്റ് ചെയ്തിട്ട് ഒരു വെർച്വൽ അസിസ്റ്റൻറ്റ്.
അങ്ങനെ ഞാനങ്ങ് ഇല്ലാണ്ടായി.
പക്ഷെ അത് മുറ്റ് സാധനം കേട്ടോ.
ആ
ഞാനിങ്ങനെ ഓർത്തായിരുന്നു പിക്സൽ ഇവൻറ്റ് എൻഡ് ചെയ്യുന്ന സമയത്ത് എന്തോ മറന്നു പോയല്ലോ എന്നിങ്ങനെ.
നിക്കാൻ പോയെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിപ്പം മറ്റേ ഗൂഗിളിനെ കൊണ്ടാ പറഞ്ഞ് പണിയെടുപ്പിച്ചോണ്ടിരിക്കുന്നത്.
ഞാൻ സൈൻ ബോർഡ് കാണുക, എനിക്കിപ്പം തിരുവാതിരന്ന് കോട്ടയം വരെ പോകണം, ഇഷ്ടംപോലെ ഡയറക്ഷൻസ് ഉണ്ടല്ലോ, ഞാൻ നടന്നാ പോകുന്നതെന്ന് വിചാരിച്ചു.
ഉം. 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 ഉം.
എൻ്റെ കൂടെ ഒരു പട്ടിയുണ്ട്, ആ പട്ടിയുടെ കാല് ചെറുതാണ്.
ഉം. ഉം.
അപ്പോൾ ഞാൻ ഫസ്റ്റ് ഈ പട്ടിയുടെ ഫോട്ടോ എടുത്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യും.
ഉം.
എന്നിട്ട് പറയും ഇതാണ് എൻ്റെ പെറ്റ്. ഓക്കെ, അപ്പോൾ ഇതിന് അതിന് മനസ്സിലാവും ഷോർട്ട് ലെഗ്സ് ആണെന്ന്.
ഉം.
എന്നിട്ട് ഞാൻ പറയും, ഞാൻ സൈൻ ബോർഡ് കാണിക്കും, ഇതൊക്കെയാണ് എനിക്ക് പോകാനുള്ള വഴികൾ, ഇതിലേത് ചൂസ് ചെയ്താലാണ് എനിക്ക് കോട്ടയം ജില്ല എന്നുള്ള ഒരു പ്രോംപ്റ്റ് ആ ചോദിക്കും.
ഏറ്റവും ഷോർട്ടസ്റ്റ് പാത്ത് ഏതാന്ന്?
എന്നിട്ട് ഷോർട്ടസ്റ്റ് പാർട്ട് അനലൈസ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കൂടെ പെറ്റുണ്ടെന്നുള്ള കാര്യം അറിയാം.
ഉം.
അപ്പോൾ പെറ്റ് നടക്കുമല്ലേ, പെറ്റിന് നടക്കാൻ കുഞ്ഞു കാലമായതുകൊണ്ട് ആ രീതിയിലുള്ള റോഡായിരിക്കും അവർ സജസ്റ്റ് ചെയ്യുന്നത്.
ഉം. ഉം. ഓ നൈസ്.
അതായത് മൾട്ടിപ്പിൾ ലൈക്ക് ഒരു ശരിക്കും ഒരു പേഴ്സണോട് സംസാരിക്കുന്ന പോലെ തന്നെ ആയിരിക്കും ഇനി മുതൽ ഗൂഗിൾ അസിസ്റ്റൻ്റ് എന്നാണ് പറയുന്നത്.
ഉം.
ഇപ്പം തന്നെ നമുക്കറിയാമല്ലോ ഫോളോയിങ് അപ്പ് കമാൻഡ്സ്, അതായത് ഇപ്പം
ഉം, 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 ഉം. അതെ, ഫോളോ അപ്പ് കമാൻഡ്സ്. നമ്മൾ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഫോളോ അപ്പ് ചെയ്ത് ബാക്കി കാര്യങ്ങൾ പറയുന്നത്.
ബാക്കി കൂടെ വരും, അതൊരു അഞ്ചോ ആറോ വരെ ഇങ്ങനെ ഫോളോ അപ്പ് ചെയ്യും, അതിൽ കൂടുതൽ പോകത്തില്ല.
ഉം. ഉം.
ഇനിയും വരുന്ന പറഞ്ഞാൽ അവർക്ക് മെമ്മറി ഉണ്ടായിരിക്കും, ലൈക്ക് നമ്മുടെ ലൈഫ് എങ്ങനെയാണെന്നുള്ള കാര്യം മെമ്മറി ഉണ്ടായിരിക്കും. അത് ബേസ്ഡ് ആയിരിക്കും നമ്മുടെ ഇനി ജീവിതം മൊത്തം.
ഇതെങ്ങോട്ടായി പോകുന്നേ?
ഇതൊക്കെയായിരുന്നു ആ ഇവൻറ്റിൽ. ഞാൻ ഞെട്ടിപ്പോയി ആശാനെ, ഞെട്ടിപ്പോയി.
ഉം.